ജാമായ കളിപ്പിക്കല്ലേ, കൂടുതൽ കളിപ്പിക്കല്ലേ.
ഏ കളിപ്പിക്കാനാ? ഈ സമയമില്ലാത്ത സമയത്ത് ഞാൻ നിങ്ങളെന്തിനാ കളിപ്പിക്കണേ?
അതല്ല, ഇത് സ്റ്റവ് പിടിയേറില്ല, കളിപ്പിക്കല്ലേന്ന്.
ഏ ഓ സ്റ്റൗവാ.
അച്ഛാ അതേ സമയം ഒമ്പതാവാൻ പോവട്ടോ, വേഗം ആവട്ടെ അച്ഛാ.
അഞ്ച് മിനിറ്റ് കൊണ്ട് ശരിയാക്കി തരാന്നേ.
ആ
എന്നാ പിന്നെ പെട്ടെന്ന് ശരിയാക്ക്.
ശരിയാക്കാടേ.
ഓരോ പാർട്സ് ആയിട്ട് ഊരി കളയുന്നുണ്ടേ. തിരിച്ചു നോക്കുമ്പോ ഇതെല്ലാം ഉണ്ടാവണം കേട്ടോ, ഒന്നും ബാക്കി വരരുത്.
എടി അച്ഛൻ എന്തെല്ലാം സാധനങ്ങൾ പണി ചെയ്ത് നന്നാക്കിയിട്ടുണ്ട്. അതിനകത്ത് നോക്ക് എന്തെല്ലാം സാധനങ്ങൾ പോയിട്ടുണ്ടീ.
എടാ, ഇലക്ട്രോണിക് സാധനങ്ങൾക്ക് പലതും വേണ്ടാത്ത സ്പെയർ പാർട്സുകളുണ്ട്. അത് ഞാൻ പണിയതിന് ശേഷമാണ് അത് കണ്ടത്. അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്.
അതൊക്കെ പിന്നെ നോട്ടിയാ, ഇത് ശരിയാക്കാൻ നോക്കുന്നു.
അച്ഛാ നമ്മൾ കൊണ്ടുവന്ന ഗ്യാസ് ഗ്യാസ് കുറ്റിയില്ലേ, അതിൽ ഗ്യാസ് ഇല്ലേന്ന് എനിക്ക് നല്ല സംശയമുണ്ട് കേട്ടോ.
ആ ഓ ഓ അത് ചെക്ക് ചെയ്താടേ.
ആ
എന്തൊക്കെയാ ഒടുക്കത്തെ വെയിറ്റ് ഞാൻ കൊണ്ടുവന്നപ്പോ അതിൽ ഫുള്ളും ഗ്യാസ് ഉണ്ട്. സാധാരണ ഉള്ള ഗ്യാസിനെക്കാട്ടി കൂടുതൽ ഗ്യാസ് ഉണ്ടെന്ന് തോന്നുന്നു.
മോനെ
പിന്നെ
അച്ഛാ അച്ഛനൊന്ന് വേഗം റെഡിയാക്കാൻ നോക്ക്.
പണീനെ കണ്ടില്ലേടേ, ഒരു അഞ്ച് മിനിറ്റ് താ.
പോയത് പോലെ തന്നെ
ആ ഇതും വന്നാ
ഊരെടുത്ത
അച്ഛാ സമയം ഒമ്പത് കഴിഞ്ഞ, വേഗം ആവട്ടെ.
ഇപ്പൊ റെഡിയാക്കി തരാം.
അങ്ങനെ.
ആ അതാണ്ടേ, കുഴപ്പമില്ല. ഇതല്ല ഏട്ടാ.
പിന്നെ
ഡേയ് മുടിയാ, നീ റോഡിൽ ചെന്ന് ഓട്ടോ പിടിച്ചോണ്ട് വാടാ, പിള്ളേർക്ക് പോകാൻ സമയമായി.
ആ
അത് തന്നെ, പോയി ഓട്ടോ വിളിക്ക്. ഇവരെ ഓട്ടോയിൽ ഓട്ടോ കിട്ടും.
ഈ സമയത്തൊന്നും ഓട്ടോ ഒന്നും കിട്ടില്ലമ്മ.
നീ പോയി ഓട്ടോ വിളിക്ക്. ഇന്നിപ്പോ ഓട്ടോയിൽ വിളിക്കാൻ വിടലേ നടക്കുള്ളൂ പിള്ളേരെ. ബാലു, ഇവർക്കേ ഉച്ചത്തേക്ക് എന്തെങ്കിലും നമുക്ക് കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കാം. ബാലു ഒന്ന് കൊണ്ടേ കൊടുത്താൽ മതി.
ഞാൻ കൊണ്ട് കൊടുക്കാനാ? ഇവിടെ വെറുതെ ഇരിക്കല്ലേ, നീ കൊണ്ടുവരാ.
ആരെങ്കിലും കൊണ്ടേ കൊടുക്ക്. തൽക്കാലം ഇത് ശരിയാക്ക്. എന്നിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കി കൊടുക്കാം. അത് കഴിച്ചിട്ട് അവർ പോട്ടെ.
ദോശ ഉണ്ടാക്കണമെങ്കിൽ ഉച്ചയ്ക്ക് ദോശ കൊടുത്തേച്ചൂടെ?
അതിലും ഭേദം ഞങ്ങള് പട്ടിണി കിടക്കന്താ.
ഇത് ശരിയാ ഏട്ടാ.
ശരിയായോ?
ആ പക്ഷെ ഈ സാധനമാണ് എനിക്ക് മനസ്സിലാവാത്ത.
അയ്യോ
ഓ അത് ശരി.
ഏ
എന്റെ അച്ഛാ അവിടെ ഇട്ടേക്കന്താ.
അത് അതിന്റെ അടിയും
ഓ, ഇത് നമ്മളെ ഇതിൻ്റെ റേഡിയർ ഇതിടെ കൂടെ കയറി വന്നു.
റെഡിയായാ?
ശരിയാ ശരി, വേണ്ട ഇത് ഇത് ഇവിടെ വാ, നമുക്ക് പോവാം, സാധനം വാങ്ങിക്കാൻ പോവാം. ബിരിയാണിയോ ബീൻസോ എല്ലാം വാങ്ങിച്ചു കൊടുത്താൽ മതിയാ?
എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്ക, ആദ്യം ഇത് ശരിയാക്ക്.
അല്ലെങ്കിൽ പിള്ളേർ സ്കൂളിൽ നിന്ന് ഉറങ്ങും ഇല്ലേടേ?
ഉറങ്ങും ഉറങ്ങും.
അവ ഉറങ്ങാനല്ല, അവൻ അലറും കിടന്നു കഴിക്കാതെ. ഇതെല്ലാം ശരിയായിട്ടാ.
കഴിഞ്ഞാ?
ശരി
ആ
അച്ഛൻ കൈ വെച്ച നന്നാത്ത എന്ത് സാധനമുണ്ട്.
ബാ പോവാം ബാ.
നിർത്ത്.
ഇങ്ങനെ ഇങ്ങനെ ആ
എടുക്ക് ഇങ്ങോട്ട്.
തിരിച്ച് പിറ്റേന്ന് അറിയില്ല.
നശിപ്പിക്കല്ലേ, എടുക്ക് ബാ.
ഇതെടുക്ക്, എടുക്കണ വിഷ്ണു.
ഞാൻ കൊണ്ടുവന്നില്ല, അമ്മ കൊണ്ടു.
പിടി പിടി.
ഇട്ടാ പോ.
പോട്ടെ.
അച്ഛനെവിടെയാടാ?
കണക്ഷൻ കൊടു, കണക്ഷൻ കൊടു, കണക്ഷൻ കൊടു.
എന്തിനിത്ര പണം കാണിക്കണേ? എല്ലാം ഇവിടെ ഉണ്ടല്ലോ. എന്നാ കൊടുക്ക്.
ആ തീപ്പെട്ടി ഇട്, തീപ്പെട്ടി ഇട്,
തീപ്പെട്ടി ഇത് അവിടെ ഉണ്ടല്ലോ. അച്ഛാ എന്താ തീപ്പെട്ടി ഇവിടെ?
തീപ്പെട്ടി തീപ്പെട്ടി ഇട്, തീപ്പെട്ടി എടുത്താടേ.
അച്ഛന് കൈത്തണ ദൂരത്തിൽ അച്ഛനെടുക്കാൻ പാടില്ലേ?
നിന്റെ കൈക്ക് എത്ര ദൂരത്തിലാണ് തീപ്പെട്ടി ഇരിക്കുന്നത്? എടുത്തൂടെ?
ഞാൻ എടുക്കണില്ല.
ആ കൈക്ക് ഞാൻ കൊടുക്കില്ല, പോ.
എന്നാ എൻ്റെ അല്ലേ ആവശ്യം, പിടിക്ക്. കത്തിക്ക്
അറിയാം. അയ്യോ
കത്തിക്ക്.
കത്തിക്കച്ചാ
നീ കത്തിരി, നീ കത്തിരി,
ഏ
ആര് കത്തുന്നു?
ബാലു കത്തിക്ക്.
ഐശ്വര്യമായിട്ട് കത്തിരി. പുതിയ കുറ്റിയല്ലേ, ഐശ്വര്യമായിട്ട് കത്തിക്കേ.
അച്ഛ ഒന്ന് കത്തിക്കച്ചാ.
ചുമ്മാ അരടി കത്തിരി,
നിങ്ങൾ നന്നാക്കി കൊണ്ടുവന്ന സ്റ്റൗ അതാ എൻ്റെ പേടി.
കത്തിരി നീലോ.
ലീക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
എന്ത്?
കത്തിരി. അയ്യോ അയ്യോ.
കത്തണില്ലല്ലോ,
ഏ
കത്തണില്ല.
ഈ നടക്കില്ല, അതൊക്കെ എടുത്തു. അല്ല പിന്നെ കത്തൂല.
എന്ത് പറ്റി? ഈ ട്യൂബിലെ ചിലപ്പോൾ ഈ ട്യൂബ് വഴി ഗ്യാസ് വരണ കാണൂല.
ആണോ?
ആ, അല്ലെങ്കിൽ ഇത് പകുതി വഴി വെച്ച് വേപ്പറായിട്ട് പോകണുണ്ട്. അതുപോലെ ഈ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും. ഇത് ഉണ്ടാക്കിയ സമയത്ത് ഈ ഗ്യാസിൻ്റെ കൂടെ വേറെ ഏതെങ്കിലും വാതകം കയറിക്കണം. അപ്പോൾ ആ വാതകം ഈ ഈ ഗ്യാസിനെ ബ്ലോക്ക് ചെയ്തിരിക്കും.